വയനാടിന്റെ പൊന്മുത്ത് പ്രിയങ്കരി പ്രിയങ്ക ഗാന്ധി കുട്ടി പ്രിയങ്കയെ നിങ്ങൾ ഇവിടെ കാണാൻ പോകുന്നത്.
അവിടെ നിന്നോ? ഇനി അതിന്റെ
നിങ്ങൾ നിങ്ങൾ ഊരുതെണ്ടികൾ,
ഞങ്ങൾ ഞങ്ങളുടെ അമ്മായിയെ കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടിലേക്ക്.
നിങ്ങൾ ഊരുതെണ്ടികൾ, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം.
തണ്ടാത്തൊരു മുതല്.
കിട്ടൂല ഇവിടെ, ഈ വാർഡില് കിട്ടൂല.
ഒരു കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒക്കെ ഒരു ദിവസം മുന്നൂറ്റി അറുപത്തിനാല് ആവണത് വലിയ കിട്ടല.
അത് ഓളോട് ചോദിച്ചിട്ടാണ് പഞ്ചായത്ത് അവധി തന്നെ കൊടുക്ക. പ്രിയങ്കരി, പ്രിയങ്കരി, എന്റെ പേരെന്താ അറിയോ? പ്രിയങ്ക. എന്താണ്? ആ, മാമ എടുക്കും, മാമ എടുക്കും. എന്റെ പേരെന്താ? കേട്ടോ ഇനായ പ്രിയങ്ക മോളെ, അന്റെ പേരെന്താ? പേര് അടടേ പ്രിയങ്ക. ആ, പ്രിയങ്ക, പ്രിയങ്ക ഗാന്ധി ആട്ടജി. ആര്?
പാട്ടോ? എന്തിനാ പാട്ട്?
ആ.
നമസ്കാരോ?
ഏ?
അമ്പിളിയോ?
അമ്പിളിയോ?
പ്രിയങ്കക്ക് അമ്പിളിയൊന്നും അറിയില്ല.
ഇങ്ങനെ കൈയോണ്ട് ഇങ്ങനെ നമസ്കാരം കണ്ട. ആ, ടാറ്റ.
നമസ്കാരം കാട്ടുക.
എന്നിട്ടൊക്കെ കൈപ്പത്തി ചിഹ്നത്തില്. ആ, എങ്ങനെയായ കൈപ്പത്തി ചിഹ്നത്തിൽ ഇതാക്കുക. ആ ആ, ഇനി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ടാറ്റ അടി കൊടുത്ത എല്ലാവർക്കും. ടാറ്റ, എല്ലാവർക്കും ടാറ്റ എടുത്തേച്ചി. ഒരു കൈ കൊണ്ട് ഇങ്ങനെ ടാറ്റ എടുത്താ. ആ ആ. അപ്പൊ നമ്മളെ കുട്ടി പ്രിയങ്ക കേട്ടോ ഗൈസ് ഇവിടെ വന്നിട്ടുള്ളത്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഹായ് പറഞ്ഞ. ഇനായ ഹായ്. ഒരു സുന്ദരി പ്രിയങ്കയാണിത്. അപ്പൊ ഓളങ്ങനെ കണ്ടപ്പോ അപ്പൊ ഇമ്മ, ഞങ്ങളെ പേരക്കുട്ടീനെ അതിനൊന്നും പറ്റൂല കേട്ടോ. ഞങ്ങളെ പേരക്കുട്ടിക്ക് ഒരുമാതിരി കുയിന്തേറിയാണ് ഇനി.
ഇജ്ജ് പ്രിയങ്ക ആയി നിന്ന.
പ്രിയങ്ക പ്രിയങ്കായി നിന്ന ഇത് ആ ആ കാണട്ടെ മമ്മ.
അനി ഞാൻ ഉമ്മച്ചി വീഡിയോ എടുക്കട്ടോ. ഇജ്ജ് അവിടുന്ന് ഇങ്ങനെ വരണം കേട്ടോ.
ഉമ്മ അങ്ങോട്ട് നോക്കി, ഉമ്മ മേലക്ക് മേലക്ക് നോക്കി. പൂവ് ഉണ്ടായതാണ്. എല്ലാ മനുഷ്യന്മാര് കാണുന്നിടത്തുണ്ടാവില്ല എന്ന് മാത്രല്ലേ.
ഇതാ, ഇത് കാക്കൂനടെ കുഴിച്ചിട്ടുണ്ട്.
ഏ, പ്രിയങ്കന്റെ കാലുപിടിച്ച് ചെല്ലോ കേട്ടോ. പക്ഷെ പ്രിയങ്ക പൈലേറെ കുയിന്ത്.
അന്റെ പേരെന്താ? ഏ? ഹലോ ഇനായേ, എന്താ പേര്? ഏ, എന്ത്?
പറഞ്ഞോടുക്ക്, പേര് പറഞ്ഞോടുക്ക്.
ഏ, അന്റെ ഇതാരാണ്? അന്റെ പേരെന്താ? ഏ ഏ?
ഉം അന്റെ കയ്യോണ്ട് ഇങ്ങനെ
ഞാൻ പറഞ്ഞില്ലേ ഇതിനതിനൊന്നും പറ്റൂല.
കയ്യോണ്ട് ഇങ്ങനെ അടിക്ക, കയ്യോണ്ട് കയ്യോണ്ട് ഇനായ ഇങ്ങനെ അടി, ഇങ്ങനെ ഇങ്ങനെ.
വേണ്ട വേണ്ട, ഓഫ് ആയിക്കാത്ത.
പ്രിയങ്ക കരയുന്നു കേട്ടോ, പ്രിയങ്ക കരയുന്നു. ആ ഇപ്പൊ അഫ്സൽ പ്രിയങ്കന്റെ ചേരുണ്ട്. അത് ആ ചോന്ന് തുടിച്ച മുഖവുമായി.
ആ, ഉണ്ട് ഉണ്ട്.
ഇനായ
പേരെന്താ?
ഇനായല്ല, പ്രിയങ്ക.
പ്രിയങ്ക, പ്രിയങ്ക പറഞ്ഞ അന്റെ പേര് പ്രിയങ്ക.
നമ്മളുടെ വയനാടിന്റെ പൊന്മുത്ത് പ്രിയങ്കരി പ്രിയങ്ക ഗാന്ധി കുട്ടി പ്രിയങ്കയെ നിങ്ങൾ ഇവിടെ കാണാൻ പോകുന്നത്.
അവിടെ നിന്നോ ഇനി അതിന്റെ
ആ
അവിടെ നിക്കൊന്നേ.
ഇനായ പേര് കരയരുത് ഇനായ, പ്രിയങ്ക ഒരിക്കലും കരഞ്ഞിട്ടില്ല. പ്രിയങ്കയെ ക്യാമറക്ക് മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു മാതാവിന്റെ രോദനം.
തീരെ പൂതിയില്ല. ഞാൻ ഈ ഇമ്മാന്റെ
ആ ഇമ്മ ഇങ്ങനെ പൂതി പറഞ്ഞപ്പോ ഒരാഗ്രഹത്തിന്റെ പുറത്ത് ഏ ഇവളൊരു പ്രിയങ്കനെ കട്ട്
കാരണം ഓളെ സ്വഭാവം നല്ലോണം അറിയാം.
ഇം- ഇമ്മമ്മ ഇതറിഞ്ഞതോടുകൂടി മൂടും തട്ടി പോയിരിക്കുന്നു എന്ന് പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ടതാണ്.
ഞാൻ ഐഷുവിനെ വീഡിയോ എടുക്കട്ടെ മാമ.
പ്രിയങ്കരി, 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 അന്റെ പേരെന്താ അറിയോ? പ്രിയങ്ക. എന്താണ്? ആ മാമ എടുക്കും, മാമ എടുക്കും. അന്റെ പേരെന്താ? ഏ പ്രിയങ്കല്ലേ? പ്രിയങ്ക അല്ല, പ്രിയങ്ക. ആ വയനാടിന്റെ എന്താ പറയാ, വയനാടിന്റെ പ്രിയങ്കരിയെ, ചെറിയ പ്രിയങ്കരിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ എന്താണ് പേര്? എന്താ? എന്ത്? ആര്? അലേ ഏ പ്രിയങ്ക തെറ്റിപ്പോവുകയാണ് ഗൈസ്, തെറ്റിപ്പോവുകയാണ്. വരൂ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, വരൂ. എന്നിട്ട് നോക്കി, ഒരു നാടിന്റെ അഭിമാനമായ പ്രിയങ്ക ഇതാ തെറ്റിപ്പോകുന്നു. ഓളെ ഇമ്മമ്മാനെ കൂടുന്നു. ഓളില്ലാന്ന് പറഞ്ഞേ, ഓളില്ലേ പരിപാടിക്ക്. ആ ബാഗിൽ മുട്ടായി ഉണ്ട്. ഇവിടെ വരും. മാമാരെ കുട്ടിക്ക് വേണോ? വേണോ? കോംപ്രമൈസ് ആയിട്ടുണ്ട് കേട്ടോ.
താങ്കൾ ബാഗിൽ മുട്ടായി.
ഏ ഓള് പറയാണ് ഗൈസ്, ഞാൻ പ്രിയങ്ക എന്നല്ല, ഞാൻ നല്ലുട്ടിയാണ്. ഓൾക്കെന്ത് പ്രിയങ്ക? വെള്ളം വേണോ?
അടുക്കള ചെലപ്പം ഉണ്ടാടെ.
ഹൈ രണ്ടിനെ ഇതുവരെ ദാഹിച്ച് ഗതിയട്ടെ.
വീടെടുക്കാൻ പറ്റില്ല. ചെറുതൊന്ന് കുഞ്ഞോനുണ്ട്.
ഹലോ ഗൈസ്, ഞങ്ങള് അങ്ങനെ എവിടക്കാ താത്ത പോണേ? പ്ലാനിങ്?
ഞാൻ എൻ്റെ കല്യാണം കഴിച്ച വീട്ടിലേക്കാണ് പോകുന്നത്.
അപ്പൊ ഞങ്ങൾ
നിങ്ങൾ എവിടേക്കെങ്കിലും പോയിക്കോളൂ.
ഞങ്ങൾ ഞങ്ങളുടെ അമ്മായിയെ കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടിലേക്കാണ് ഞങ്ങൾ
നിങ്ങൾ ഊരുതെണ്ടികൾ അല്ല,
വീട്ടിലേക്ക്.
പോകുന്നത്.
നിങ്ങൾ ഊരുതെണ്ടികൾ, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം.
ഓ തണ്ടാത്തൊരു മുതല്.
കിട്ടൂല ഇവിടെ, ഈ വാർഡില് കിട്ടൂല.
ഒരു കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം മുന്നൂറ്റി അറുപത്തിനാല് ആവണത് വലിയ കിട്ടല.
അത് ഓളോട് ചോദിച്ചിട്ടാണ് പഞ്ചായത്ത് അവധി തന്നെ കൊടുക്ക.
ആ
വേണോ വേണ്ടേന്നുള്ളത് കലണ്ടർ അടിച്ചുമ്പോ ചോദിച്ചു, ചോപ്പക്കാക്കണോ നീലക്കാക്കണോ എന്നുള്ളത്.
അതല്ല, ബസ് ഉണ്ടോ? ബസ് ഉണ്ടോ?
ബസ്സില്ലേ?
രണ്ടും കെട്ട അവസ്ഥയിൽ റോഡും പക്കത്ത് നാലഞ്ച് കുട്ടികളെയും കൊണ്ട് നിൽക്കുകയാണ് ഞങ്ങൾ.
ഞങ്ങൾ ഞങ്ങളിപ്പോ ബസ് സ്റ്റോപ്പിൽ നിക്കാട്ടോ ഗൈസ്, ബസ് സ്റ്റോപ്പിലാണ്.
കാരണം പെരയില് രണ്ട് മൂന്ന് വണ്ടിയൊക്കെ ഉണ്ട്, പക്ഷെ
ഉപകാരം
ഞങ്ങക്ക് ഇഷ്ടാണ്, അതല്ല ഞങ്ങക്ക് ബസ്സിൽ പോകാൻ ഇഷ്ടം.
ഉപകാരങ്ങൾ കുറവില്ല. പക്ഷെ ബസ് പോണാണ് ഇഷ്ടം.
ആ ഇഷ്ടം.
അതാണ് നമ്മളെ വിധി, അത് പറയും, അല്ലാതെ ഇഷ്ടം കൊണ്ടല്ല.
ആൾക്കാരിങ്ങനെ നോക്കുന്നുണ്ട്, ഇറ്റങ്ങക്ക് ഇത് മൂന്ന് വണ്ടി പെരയിലുണ്ടായിട്ട് ഉണ്ട്.
അങ്ങനെ ഇതിറ്റൊക്കെ എന്താ പെരയിൽ അത്രയും ഒരു അമ്മൂസാക്കാക്ക് വണ്ടിയുണ്ട്, ആങ്ങളക്ക് വണ്ടിയുണ്ട്, ആങ്ങൾക്കും വണ്ടിയുണ്ട്.
രണ്ടാങ്ങളാർക്കും ഉണ്ട്. പിന്നെ പോരാത്തിന് രണ്ട് സ്കൂട്ടി ഉണ്ട്.
പിന്നെ ഇവിടെ മാപ്പിള ഇവിടക്ക് വായിക്കാട്ടോ ഗൈസ്, ഊട്ടിക്ക് വായിക്കാണ്.
ഊട്ടി കേക്ക എന്റെ മാപ്പിള പിന്നെ എന്നാ ഊട്ടി, കൊടൈക്കനാൽ, മൈസൂർ, ചിക്ബംഗ്ലൂർ ഉം കൊറേ ഉണ്ടാക്കും.
ഓളെ മാപ്പിള പിന്നെ പൈസക്കാരനാണ്.
കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ സീല് സീൽ സീലൊക്കെ പൊറുക്കലടത്തിരിക്കണ, എന്തെങ്കിലും വല്ലതും കിട്ടു നോക്കിങ്ങാണ്ട്.
അരിച്ചാലില് കടക്കൂട്ടാ മക്കളെ. ദൈവ കേറി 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 കേറി.
ഈശോ വണ്ടിന്റെ അടുത്ത് പോലെ ആ അരിച്ചാൽക്കൾ പോക്കൂട്ടോ സിലിയോ.
തൊള്ള പുറത്തേക്കില്ല.
അപ്പൊ ഗൈസ് സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് ബസ്സില്ല.
ഇതേമാതിരി നമ്മളെ പൊന്നൂന്റെ മുടിയിലെ നിങ്ങളെ മുടി തന്നെ.
ബസ് ബസ്സടി ഇന്ന് മൂന്നരക്കില്ല തോന്നണേ. ഞാൻ പറഞ്ഞില്ലേ ഞായറാഴ്ച.
എന്റെ തല നിങ്ങളെ രണ്ടാളെയും വിശ്വസിച്ചും കണ്ടാ ഞാനാണ് ഇനി പോകുന്നത് ബസ്സിന് പോക.
എന്തേ ബസ്സിലായാലേ ജണിഞ്ഞൊരുങ്ങുള്ളൂ.
അങ്ങനെയല്ല പറഞ്ഞത്.
ഏ
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇത്ര നേരത്തെ ഇതാവൂലേ, എനിക്ക് വൈകുന്നേരമൊക്കെ പോന്നാ മതി.
ഓട്ടോറിക്ഷയിലായാലോ?
ഇനി
അല്ലെങ്കിൽ ബസ് വരെ, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വന്ന് മുറ്റത്തെത്തിയാലേ മാറ്റാൻ കയറുള്ളൂ. ഇതിപ്പോ നേരത്തെ പോയി ബസ്സിന് കയറണ്ടേ?
ഉം.
ഒരു കല്ലിട്ടോണ്ട് സമാധാനം.
ഓരോ ഓട്ടോറിക്ഷ അങ്ങോട്ട് പോവുന്നുണ്ട്, ഓല് ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ
അതാ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്, നമുക്ക് മടക്കത്തിന് ആളുണ്ട്. നോക്കണ്ട കേട്ടോ.
ഒരു
അവിടെ അതാ പാപ്പാ.
പോവുകയാണ്. ആ ഓല അവിടെ.
അത് ഓൽക്ക് പെരാണാനേക്കാരം.
ഏ
അപ്പൊ ഗൈസ് ഞങ്ങൾക്ക് ഒരു മടക്കോട്ട ഇട്ടിട്ടോ
ബസ് കത്ത് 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 വീണ്ടും ഞങ്ങൾ ഓട്ടോയിൽ.
ഞങ്ങള് വീണ്ടും ഞങ്ങളെ പേരന്റെ മുന്നിൽ കൂടെ തന്നെ.
കട പേരന്റെ മുന്നിൽ കൂടെ പോവുകയാണെങ്കിൽ ഉമ്മാനെ കാണുമോ നോക്കാം. കാണുകയാണെങ്കിൽ ഒരു ചാട്ടെടുത്ത് പോവാം.
ഇല്ല, അമ്മ ഉറങ്ങാണ്.
ഗൈസ് ഇമ്മ ഞങ്ങൾ പോയ ഗ്യാപ്പില്
ഉറങ്ങാൻ പോയിക്കണേ. ഒക്കെ ശല്യങ്ങളൊക്കെ പോയി, ശല്യങ്ങളൊക്കെ പോയി. ഇനി ഞാൻ കടന്നുറങ്ങട്ടെ.
സമാധാനത്തിലൊരു ഉറക്കം.
ഞങ്ങള് വണ്ടൂർക്ക്.
അങ്ങനെ കഴിച്ച് ഞങ്ങൾ പറഞ്ഞ് എത്തി ഇവിടെ ടൗൺ സ്ക്വയർക്ക് എത്തില്ലേ, നമ്മള് സ്ഥിരം ഇരിക്കണ ഏരിയക്ക് എത്തി.
സ്ഥലത്തൊന്ന് ഇരിക്കുകയാണ്.
ഉം. വെറുതെ ഒന്ന് ഇരിക്കണ്, ഒരു അഞ്ചണിയാക്കോളം അങ്ങനെ വെറുതെ തൊള്ളി നോക്കി കുത്തിറക്കെ എത്തി. അപ്പൊ നീഷ ഫ്രൂട്ടി കുപ്പിക്കൊക്കെ പോയിക്കാട്ടോ മക്കൾസ്. അവിടെ നൈഷുണ്ട്. ഓയ് ഉം.
കാണണ്ടേ ചേട്ടന്റെ അപ്പുറല്ലേ?
ഇത് വണ്ടൂര് പാർക്കാണ്, വണ്ടൂര് ടൗൺ സ്ക്വയർ. ഇവിടെ കുറെ ആൾക്കാർ മീറ്റിങ് മറ്റേത് മറിച്ചതൊക്കെ പറഞ്ഞ് വരുന്നുണ്ടല്ലേ.
ഇലക്ഷൻ
അങ്ങനെ കഴിച്ച് ഞങ്ങള് ഇതൊക്കെ കഴിഞ്ഞ് ഇനി എന്താ താത്ത അടുത്ത പ്ലാനിങ്? ഇനി
ഇനി ചായ എന്തെങ്കിലും കുടിക്കുന്നു, പോകുന്നു, പിരിയുന്നു ഞമ്മൾ.
ഉം. ഉം. ഞങ്ങൾ അമ്മായിന്റെ വീട്ടിൽ പോകും, ഓളോളെ പെരേക്ക് പോകും, ഞാനും ചിഞ്ചും അമ്മായിന്റെ വീട്ടിൽ പോകൂലേ.
അങ്ങനെ കുത്തു ഞാനും
അപ്പൊ കുട്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ എൻജോയ്മെന്റ് ചെയ്തിരിക്കാട്ടോ. കുറച്ചേരം ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാ കരുതി. എന്താടേ ഏ അവിടെ കാണുന്ന ആ വാനത്താണ് വരെ ഇവിടെ നിങ്ങോട്ട് പേടിപ്പിച്ചണേ. അങ്ങനെ ഗൈസ് ഞങ്ങൾ പോവാൻ ഒരുങ്ങാണ്. ഇനി അഞ്ചു മണി ടൈം, ഇനി ഞങ്ങൾക്ക് അവിടേക്കൊക്കെ എത്തണ്ടേ. വാ പോവാം. റെഡി അല്ലേ? ബാഗൊക്കെ എടുത്തില്ലേ? സെറ്റല്ലേ? ഞാൻ അവിടുന്ന് കുത്തി മറിയണ്ട, നോക്കിക്കോ.
പൂട്ടി പുറ്റോ.
അതൊക്കെ ഈ പിടിച്ചോ, ബാഗൊന്നും നിലത്ത് കിട്ടല്ലേ.
നടക്കിയാലൊക്കെ ഇപ്പൊ ഞങ്ങളപ്പുറം ഏതായാലും വെറുതെ
ഉം.
ഏത് ഐഫോൺ?
നടക്കല്ലേ.
ഐഫോൺ കിട്ടിയോ?
ഉം.
നമ്മളെ മൂത്തമ്മാന്റെ കുട്ടി വന്നിട്ടുണ്ട്. ഓനിതിലെങ്ങനെ നടക്കുകയാണ്. ഉം.
അപ്പൊ ഓന് ഞങ്ങൾക്കൊക്കെ ചായ വാങ്ങിത്തരാ പറഞ്ഞു.
എന്റെ ഒന്ന് ഇളക്കിക്കോട്ടല്ലേ?
ആ പെണ്ണും പെടക്കോയൊന്നും ഇല്ലല്ലോ.
ഇപ്പളൊക്കെ പെങ്ങന്മാർക്ക് വാങ്ങി തരാൻ പറ്റുള്ളൂ പറഞ്ഞേ.
അവസരം തരികടാ ഞങ്ങൾ എനിക്ക്.
നിങ്ങളങ്ങനെ തരണ്ടേ?
ആ പോവല്ലേ പോവല്ലേ നമുക്ക്?
ഉമ്മാന്റെ കുട്ടി ഇത് ഉം പോക ബാ, പോരി പോരി.
അല്ലയോ?
നൈഷു കമോൺ, ബാഗ് ഒന്ന് നിലത്തുനിന്ന് എടുക്ക്.
ഐഫോൺ ചെലവേടെ.
അപ്പൊ ഗൈസ് ഞങ്ങള് ഇവിടെ ഭക്ഷണം കഴിക്കാൻ അവിൽ മിൽക്ക് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ വരും, ഞങ്ങളാ വെയിറ്റിങ്ങിലാട്ടോ. അനക്കെന്താ വേണ്ടേ നൈഷോ?
ഇതാക്കുന്നു.
ഏ ഐസ്ക്രീം. അനക്കെന്താ വേണ്ടേ?
ആക്കിമ.
ഉം. ഇനി അനക്ക് ഐസ്ക്രീം പറ്റൂലല്ലോ. അപ്പൊ എങ്ങനെ അനക്കല്ലേ ഐസ്ക്രീം പറ്റാത്ത, പിന്നെ എങ്ങനെ അനക്ക് ഐസ്ക്രീം വാങ്ങി തരിക?
എന്താണ്? ഇന്നെ ബലൂണു ആക്കിമു ബലൂണു കുട്ടാൻ വാങ്ങി തരൂല.
ഷണ്ണ.
അത് കൂല.
ഉം.
അല്ലോ എന്തിനേക്ക്
അപ്പൊ ഞങ്ങളെല്ലാരും അതിന്റെ വെയിറ്റിങ്ങിലാട്ടോ. എല്ലാരും ഇപ്പൊ സത്യം പറഞ്ഞ ക്ഷീണിച്ചിക്കണില്ലേ, വിയർത്ത് കുഴങ്ങി ആകെ പുടുത്തം പൊട്ടിരിക്കാണ്.
മക്കൾക്കൊക്കെ ഈറടിച്ചിട്ട് മറ്റേ ഗ്ലാസും ചെക്കൊക്കെ എറിയണേ.
തീരുമാനാക്കുമ്പോ ഞങ്ങളിവിടെ അവിൽ മിൽക്കൊക്കെ ഓർഡർ ആക്കി അവിൽ മിൽക്ക് കുടിക്കുന്ന തിരക്കിലാട്ടോ. നല്ല രസമുണ്ടല്ലേ? നന്ദിനി സ്പെഷ്യൽ അവിൽ മിൽക്ക് അല്ലേ?
വേണ്ടെന്ന് പറഞ്ഞോ, എന്റെ മേത്താക്കല്ലേ.
നല്ല അടിപൊളിയാ അല്ലേ സാധനം?
അടിപൊളി. ഇനായ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
മനസ്സിന്റെ മേത്താക്കിട്ട്
അടിപൊളിയല്ലേ? ഇനായ എങ്ങനെയുണ്ട്?
സൂപ്പർ ആണല്ലോ.
ഇച്ച് വേറൊരു സ്പൂൺ വേണമെന്ന് പിന്നെ അയച്ചിങ്ങനെ തരുക ദുർവിച്ചല്ലേ. അത് വരെ ഓള് തീർക്കാൻ വെച്ചില്ല.
അപ്പൊ ഈ ഒരു ചൂട് സമയത്ത് അവിൽ മിൽക്കാണ് നല്ലത്. മറ്റിവിടെ നല്ല ചായയും മസാല ദോശ ഇതൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഒക്കെ ഇവിടുത്തെ സ്പെഷ്യലുകളാ, പല ഐറ്റംസ്. പൊടി ദോശ, ചട്ടിനി ദോശ, ഗീ ദോശ, മസാല ദോശ.
പൊടി ദോശ ഫോണധികം അളക്കട്ടെ.
ഉം കണ്ടോ? അപ്പൊ സിജോ ഹാപ്പി അല്ലേ?
സിലുവിന് ഇഷ്ടപ്പെട്ട സാധനമാണ്.
തന്നെ കുടിച്ചാ മതി,
നാളെ ഞാനേ കുടിച്ചേക്ക് നമുക്ക് രണ്ടെണ്ണം വാങ്ങിട്ട് പകുതി പകുതി ആക്കാൻ ശരിയേ ഏറ്റവും ഒന്നും വേണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇവളൊന്നും അങ്ങനെ പറയലില്ല ഭക്ഷണ സാധനത്തിലൊന്നും.
തിന്നാ മതി. ഓരൊക്കെ എന്താ പറയാ, തിന്നാ മതിയോ.
കൈ കൈയിടില്ല, കൈയിടാൻ പാടില്ല.
അപ്പൊ ഞങ്ങളിത് കഴിക്കട്ടെ ഗൈസ്.